ഗൈസ്, അപ്പം നമ്മളൊക്കെ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലോട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്നൊരു വണ്ടി പുതുതായിട്ട് എടുത്തായിരുന്നു. നിങ്ങൾക്ക് ഷോർട്സ് കണ്ടു കാണും. ഇതേതൊരു ടൊയോട്ടേൻ്റെ വണ്ടി, പേര് അറിയുന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുന്ന പേര് കറക്റ്റ് എനിക്ക് ഓർമ്മ. അതൊരു ബേസ് മോഡലായിരുന്നു ഞാൻ എടുത്ത സമയത്ത്. എടുത്ത സമയത്തല്ല, ഇപ്പോഴും ബേസ് മോഡൽ തന്നെയാണ്. അപ്പം നമ്മളിതിന് വീൽ കപ്പ് പോലും കിട്ടി. ഏയ് മാൻ, ഓ എൻ്റെ ദൈവമേ, എൻ്റെ വണ്ടി ടാ നിൽക്കടാ ലൈഫ് അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ വെട്ടി തീർക്കുമായിരുന്നു. വണ്ടിക്ക് ഡാമേജ് ആയിട്ടുണ്ട്, എനിക്കത് മതി. അപ്പം ചെറിയൊരു തട്ടലാണ്. എന്തായാലും നമ്മൾ ബമ്പറും കാര്യങ്ങളൊക്കെ റീപെയിൻറ്റ് ചെയ്യണം, അപ്പോൾ അത് കുഴപ്പമില്ല. അപ്പം നമ്മൾ ഈ വണ്ടി എടുത്ത് നേരെ ഒരു ഓട്ടോമോട്ടീവ് വണ്ടി ഒക്കെ മോഡിഫൈ ചെയ്യുന്ന സ്ഥലമല്ലേ, അവിടേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പം നമ്പർ പോലും കിട്ടിയില്ല. നമ്മൾ ഷോറൂമിൽ നേരെ ഇങ്ങോട്ടാണ് വന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ ഈ വണ്ടി, ഓ സോറി, ചെറിയൊരു ആഡ് ബ്രേക്ക് വന്നാണ്. ഓക്കെ, നമ്മൾ ചെറുതായിട്ട് ഒന്ന് വണ്ടി ചെറുതായിട്ടൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് വലിയ രീതിയിൽ തന്നെ വണ്ടി അപ്പടി അപ്ഗ്രേഡ് ചെയ്ത് ഇറക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അപ്പം വണ്ടിക്ക് പെർഫോമൻസും വലിയ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് എൻജിൻ ട്യൂണിങ് ചെയ്യുന്നുണ്ട്, ഒരു ടർബോ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്, പിന്നെ ബോഡി കളർ മാറ്റുന്നുണ്ട്, ഫുള്ളി ബമ്പറൊക്കെ നമ്മൾ പെയിൻറ്റ് ചെയ്യുക, റൂഫ് ബ്ലാക്ക് ഡുവൽ ടോണിലേക്കാണ് മാറ്റുന്നത്, സ്റ്റിക്കേഴ്സ് അടിക്കുന്നുണ്ട്, അലോയ്സ് നമ്മൾ കയറ്റുന്നുണ്ട്, നമ്മൾ കോപ്പർ കളർ അലോയ്സ് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ നമുക്ക് വെക്കണം. എന്താ ഇതിൻ്റെ പേരെന്ന് പറയുമ്പോൾ എനിക്ക് കറക്റ്റ് അറിയില്ല, വല്ലാത്തൊരു പേരാണ് ഗൈസ്. അപ്പോൾ നമുക്കെന്തായാലും വണ്ടി ഇവിടെ കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് നാളെ വന്നിട്ട് കാണാം. നമ്മളെന്തായാലും വണ്ടി ഒന്ന് റിപ്പയർ ചെയ്യാൻ കൊടുത്തായിരുന്നു. $500 കൊണ്ട് റിപ്പയർ ആയിട്ടുണ്ട്. ഓക്കെ, നമുക്കെന്തായാലും വണ്ടി ഇനി വിടാം, പണിയാൻ വേണ്ടി കയറ്റാം. നമുക്ക് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. സോ നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് വണ്ടി ഒന്ന് ട്യൂണിങ്ങിന് വേണ്ടി ചെയ്യാൻ വേണ്ടി പോവാണ്. നമുക്ക് എന്തായാലും സ്റ്റേജ് 1 ട്യൂണിങ്ങും പ്ലസ് ഒരു ടർബോ ഇൻസ്റ്റാൾ ചെയ്യുന്നൊക്കെ ഉണ്ട്. സോ അതൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഇതൊക്കെ അയച്ചു വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് അപ്ഡേഷൻസ് ഒക്കെ ചെയ്യാനുണ്ട്. പോരാത്തതിന് രണ്ട് ഫോഗ് ലൈറ്റ് നമ്മൾ ഇവിടെ നിന്നാണ് ചെയ്യുന്നത്. ഓക്കെ, നമ്മളിവിടെ നിന്ന് രണ്ട് അലോയ്സും കണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അലോയ്സ് ഇവിടെ ആയിരുന്നല്ലോ, നമ്മൾ വണ്ടിയിലേക്ക് കയറ്റിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും നേരെ അപ്പുറത്ത് അല്ല, നമ്മൾ ഓൾറെഡി കൊടുത്ത ഷോപ്പിലേക്ക് തന്നെ ഈ വണ്ടി കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോയതിന് ശേഷം ആ ക്ലിപ്പ് ഞാൻ കാണിക്കുന്നില്ല, വീഡിയോ ലെങ്ത്ത് ഒരുപാടായി പോകും. അവിടെ കൊണ്ടുപോയതിന് ശേഷം 2-3 ആഴ്ച കൊണ്ട് തന്നെ വണ്ടി കിട്ടും. അപ്പം നമുക്ക് തന്നെ അവിടെ കൊണ്ടുപോയി കൊടുക്കാം. അവിടെ ഒന്ന് നല്ല ടാക്സിയോ ഊബറോ വല്ല ബുക്ക് ചെയ്യുമോ നോട്ടെ. നമുക്ക് എന്തായാലും അടുത്ത ദിവസം കാണാം. സോറി, അടുത്ത ദിവസം ഞാൻ പറഞ്ഞതല്ലേ ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും 2-3 ആഴ്ചയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമ്മളിവിടെ എത്തിയിരിക്കുകയാണ് നമ്മളുടെ വണ്ടി കാണാൻ വേണ്ടി. പെയിൻറ്റിങ് എല്ലാം മാറ്റി നല്ല അടിപൊളി മാസ് ലുക്കിൽ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കെന്തായാലും നമ്മുടെ വണ്ടി കാണാം. I am also excited guys. നമുക്കെന്തായാലും വണ്ടി കാണാം.
யார்ரா அந்த பையன்?
ഈ ഡീറ്റെയിൽ റിവ്യൂ നമ്മൾ അടുത്ത വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. So wait guys.